നോക്കട്ടെടാ നോക്കട്ടെ, എച്ച് എഫ് എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല്
കറക്റ്റ് സൈഡ് വിട്ടാ മതി.
കൈ നോക്കി
അഞ്ച് ആറ് ഏഴ് എട്ട്
എന്തിനാ റോബിയല്ലടാ പട്ടി.
ഹോസ്റ്റേജ് വരെ എടുത്തല്ലോ
ഒമ്പത് പത്ത്
ഫുഡ് എടുക്കാനാ ഫുഡ് എടുക്കാനാ.
ചന്ദ്ര, ഇതിൽ കൂടുതൽ നാണക്കേട് എന്തിനാ അവന്മാർക്ക്?
പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട് പേര് ഫൈവ് ഇടായിരിക്കണേ.
അതാരാ മണി കിലുക്കുന്നു?
ഞാനും അതാ ആഗ്ര- ആലോചിച്ചത്, ഇത്ര ടൈം എന്തിന്? എന്നിട്ട് വേണമല്ലോ അഭിയണ്ണനെ സിനിമാറ്റിക്കിൽ ഇടിക്കുന്നതായിട്ട് ഇടാൻ ഇറങ്ങാത്തതോ ചവത്തെ, മറ്റേ ചവത്തെ മൂക്കി പഞ്ഞി വെച്ച് ഇറങ്ങും വീഡിയോക്കകത്ത് സിനിമാറ്റിക്കില് അല്ലേ?
ഫയലിന്റെ സിമ്പിൾ എവിടെ? ഫയലിന്റെ ചോദിക്കായിരുന്നു.
അയ്യോ കണ്ണ ഉമ്മ
അപ്പാപ്പൻ എന്താ ഈ കീറി ഇതൊക്കെ ഇട്ടിരിക്കുന്നു?
കണ്ണൻ ഉമ്മയെ
കോപ്പനാണ് അത്.
എവിടെ?
ഞാൻ അവന്മാരല്ലല്ലോടാ അതിന് പറഞ്ഞത്, അവന്മാരെന്തിനാ റിപ്ലൈ ചെയ്തേ?
അളി ഇതെന്തുവാടാ ഈ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തോ ഇടുന്നത്,
ആളി എന്താ ഉദ്ദേശിക്കുന്നത്? ഡയമണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് വില്ലുമ്മ എന്തോ സ്കാം നടത്തിയിട്ടുണ്ടേ.
ഇട ഡയമണ്ട് ഇടർ ഇടറിനെ
സത്യം പറ, നീ ഫ്രീ ഫയർ ഡയമണ്ട് സ്കാം നടത്തിയ?
അത് ഡയമണ്ട് എന്നല്ല, അത് ഒന്നുകൂടി വായിച്ചു നോക്ക്.
പഠിക്കുവാ വാരുന്നേ.
ഡയമണ്ട് എന്നല്ല
അല്ല ബ്രോ, അല്ല ബ്രോ, അടിക്ക ഡയമണ്ട് അടിക്കുക. എടാ ഞാൻ പേട്ടടാ, ചില പട്ടികളുണ്ട് മനസ്സിലായില്ലേ, അതിങ്ങനെ കുരയ്ക്കും. നമ്മൾ ചിലപ്പോൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും പുള്ളി അവരങ്ങ് നിർത്തും, മനസ്സിലായില്ലേ? ചില ചില കൂത്തി പട്ടികൾ അങ്ങനെയാ.
തിരിഞ്ഞൊന്ന് നോക്കോ എന്നിട്ട്.
അപ്പൊ അതുപോലെ കണ്ടാ മതി, മനസ്സിലായില്ലേ? ട്രിഗർ ചെയ്യാൻ വേറെ ഒന്നും ഇല്ലെങ്കിൽ വല്ലതും പറയൂടാ, എന്തേലൊക്കെ പറയണ്ടടാ, എന്തേലൊക്കെ വേണ്ടടാ പറയാനായിട്ട് മിനിമം. ഏ പലതും പറയും. വെറുതെ കുഞ്ഞാളെ ലോൽ ആർക്കോ കൊണ്ടു.
എടാ ട്രീ ടാപ്പാ, അതെന്താ സാധനം?
അത്
മറ്റേ തൊട്ട്
എടാ അവന്മാര് പല അവന്മാര് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുക, വേറൊന്നും ചെയ്യാനില്ലല്ലോ ഇതിന്റെ ഇടയ്ക്ക്. ആ എടാ ഇനി ഇടണ്ടേ?
ഇതുമാരെന്തി കൊണക്കുന്നേ?
എടാ ഇവന്മാർ
എന്താ
പ്രശ്നം എന്താ?
എടാ.
ഡയമണ്ട് ഇടുന്ന എന്താ?
ഇവന്മാരെന്ത് കൊണക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ, എടാ ആ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ഇവന്മാരെന്തൊക്കെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏ അപ്പൊ നമ്മൾ പരസ്പര ബന്ധത്തിലൊക്കെ പറഞ്ഞോ? ഇല്ല, എന്മാരെന്താ പറയണത് അറിഞ്ഞൂടാ.
അല്ല അല്ല അല്ല, ഇതൊക്കെ എന്തൊരു അപരാധം ചന്ദ്രു? ഇതൊക്കെ ഈ- ഈ തായോളി ഇതൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താ?
സുഖമാണോ? ഇതൊക്കെ അതാ.
ന്യൂബോൺ ഫ്രീക്ക് പൂറി മോൻ.
എന്താ പറഞ്ഞെന്താ എനിക്ക് മനസ്സിലായില്ല.
പ- പഴയ ആൾക്കാർ സുഖമാണോ, അവരിനി തിരിച്ചു കയറുമെന്ന്. ആ തായോളിക്ക് എന്താ അറിയേണ്ട കാര്യം എന്താ? അവനെ തിരിച്ച് ഞാൻ ഞാൻ അവനെ പ- പറഞ്ഞു കൊടുക്കാം അവന് തിരിച്ചു വരുമെന്ന്. പൂറി മോനെ, ആ പട്ടി തായോളിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം ഞാൻ തിരിച്ചു കയറുമെന്ന്. ഇതൊക്കെ പറയേണ്ട എന്താ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇതിന് ഇത് ഇതിന് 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 എപ്പോഴും എടുത്തു കഴിഞ്ഞാലേടാ പിന്നെ തള്ളക്കൂടി തന്നെ.
നമ്മുടെ ഇടയിൽ പറഞ്ഞാൽ ബാൻ ചെയ്യാൻ പറ്റത്തില്ല. എന്താണ് പറയണേ പറഞ്ഞു.
അല്ല, ഒന്നാമത്തെ എടാ എടാ,
സിറ്റുവേഷനിൽ ഇതൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല.
ഇതിനൊക്കെ വലിച്ചു കൊടുക്കണോടാ ഇതിനൊക്കെ ഈ അപരാധികൾക്ക്?
എടാ, ഈ തള്ളയെ ഓളി പുറത്ത് വരട്ടെ, അവന് പറഞ്ഞു കൊടുക്കാം.
ഇവന്മാരെ അടിച്ചിട്ടിട്ട് നമുക്ക് കൊണക്കാൻ ചന്ദ്ര.
അല്ല അല്ല അല്ല, ഈ ഈ- ഈ പിഴച്ചുണ്ടായ പലതന്ത പലതന്തൊക്കെ ഉണ്ടായവന്മാര് ഈ മറ്റേ ഈ ഈ കാര്യമൊക്കെ ഉം നമ്മുടെ ഗ്യാങ്ങിൽ നിന്ന് പോയത് ഇതൊക്കെ ഇത് പറയേണ്ട കാര്യം എന്താണ്? അവന്റെ തന്ത ചെലവിനാ നമുക്ക് ഇതെല്ലാം ബോധിപ്പിക്കാൻ വേണ്ടിട്ട് പട്ടിപ്പൊലാടികള് സിറ്റിക്കകത്ത് നാലാൾക്കാരെ കൂട്ടി അടിക്കാൻ വരാത്ത കണ്ടികളാണ് അവന്മാരിന്ന് സംസാരിക്കണം കുണ്ണാള്.
അടിക്കാൻ പറ്റാത്തോണ്ട് ഇങ്ങനെ കൊണക്കുന്നത്.
ആ തായോളി ഇടുന്നുണ്ട്, ആ തായോളി ഇടുന്നു.
ഉണ്ടച്ചി മോനെ. ഹലോ ഹലോ ഹലോ, എടാ അവന്മാരെപ്പോഴാ കിക്ക് ചെയ്താ? അവന്മാരപ്പം തന്നെ കിക്ക് ചെയ്താ?
ചന്ദ്രു എന്താ പറഞ്ഞു? ചന്ദ്രു എന്നാലും ഓസി ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ ഇതിനകത്ത്.
ഞാൻ പറഞ്ഞ പുറത്ത് വാടാന്ന് പറഞ്ഞു. നിനക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ പുറത്ത് വരാൻ പറഞ്ഞു, പറഞ്ഞുതരാന്ന് പറഞ്ഞു.
അല്ല, ഇവന്മാര് പറയുന്ന പോലെ എക്സ്ട്രീം ഓസി ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ?
അതുകൊണ്ടല്ലേ കിട്ടിയത്. അവര് എടാ അവര് മൾട്ടിപ്പിൾ ടൈംസ് സ്പാം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഓർഡർ വൈസ്
അപ്പ അപ്പ ഞാനൊരു കാര്യം പറയാം. ഇവന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്. സിറ്റിയിലുള്ള സിറ്റുവേഷൻ സിറ്റുവേഷനായിട്ട് എടുക്കുന്നില്ല അവന്മാര്. അവന്മാരിരുന്നിട്ട് കുറേ നേരം കൊണ്ട് ആ, മറ്റേ കാർഡിന്റെയും പിന്നെ മറ്റേ ഡയമണ്ടിന്റെ ഇമോജി ഇങ്ങനെ സ്പാം ചെയ്യുക. അത് പുറത്ത് നമുക്ക് സീരിയസ് ആയിട്ട് നമുക്ക് അങ്ങനെ പറ്റിയൊരു കാര്യം അറിയത്തില്ല. പക്ഷേ നമ്മളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്തിനാണോ അറിഞ്ഞൂടാ, അത് വെച്ചിങ്ങനെ സ്പാം ചെയ്യുക. കണ്ടോണ്ടിരിക്കുന്നവരെന്താ വിചാരിക്കുക? ഈ തള്ളയെ ഓളികൾക്ക് അവന്മാർക്ക് വല്ല പറയാനുണ്ടെങ്കിൽ അവന്മാരത് പറയണം. അല്ലാണ്ട് കുണ്ണാ കുണ്ണാ പറഞ്ഞ് ഇട്ടോണ്ടിരിക്കുക ഇങ്ങനെ.
കേസൊക്കെ പറഞ്ഞ എന്തോ കാര്യത്തിൽ ഇതൊക്കെ ഓസി
നമ്മൾ അത്ര നേരം റിയാക്ട് ചെയ്യേണ്ടിരുന്നതാണ്. ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയവരെ കേസ് പറയാ. ആ ഈ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വരുമോ? അവന്റെ തള്ള വരുമോ? അവൻ എന്തൊക്കെ അറിയണം അവന് പട്ടിപ്പൂറി മോനെ.
അടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഓസി എടുത്തങ്ങ് ഇടുവാ.
അപ്പൊ ഇത് പറയുന്നേ, നമ്മളിപ്പോ സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞിട്ട് ലൈക്ക് ഒരു ഇവന്മാര് വന്നിട്ട് പോലും ഇല്ല. നമ്മൾ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യാന്നറിയാമോ?
എന്നിട്ട് ഗ്യാങ് ഹൗസ് ഇരുന്നോണ്ട് ഈ ചാറ്റ് ഇടുന്ന ഒരു ഒരു ഇതും ചെയ്തില്ല അവന്മാര്.
അപ്പൊ വിളിച്ച് ചോദിക്ക്, റേഡിയോയിൽ കണക്ട് ചെയ്യാൻ പറ.
നമ്മുടെ ലീഡറിനെ പറഞ്ഞു അങ്ങനെ തെറിവിളിയായി. ഞങ്ങൾ പറഞ്ഞു നിന്റെയൊക്കെ ഹോസ്റ്റലിനെ വേണമെങ്കിൽ വന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കിയില്ല. അവനെ ഹോസ്റ്റേജ് ഇവിടെ വന്ന് തെറി, ഹോസ്റ്റേജ് പിന്നെ തെറി വിളിച്ചു, നമ്മളെ കൈ കൊണ്ട് ഇടിച്ചു, ഇല്ല പി ആർ പി കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല.
പറ പറ.
അങ്ങനെ ഞങ്ങൾ ഫയർ ചെയ്തു. ഞങ്ങൾ അങ്ങനെ സിറ്റുവേഷൻ സ്റ്റാർട്ടായി.
അകത്തോട്ടാ
ഹോസ്റ്റേജ് ഹോസ്റ്റേജ് വെടിവെച്ച് ഫയർ ചെയ്ത്.
അല്ല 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 അതിന്റെ അതിന്റെ കാര്യം ഹോസ്റ്റേജ് കണ്ണെടുത്ത് വെടിവെച്ചു. അത് ഫിയർ ആർ പിയിൽ കൂട്ടോ അത് കൂ- അത് കൂട്ടണ്ട പാപ്പ, അത് കൂട്ടണ്ട. അവൻ എന്തോ ആയിക്കോട്ടെ, അവൻ അവൻ ലൈക്ക് ഫിയർ ആർ പി കാണിച്ചില്ല, അത്രേ ഉള്ളൂ. സിറ്റുവേഷൻ ഇവന്മാര് ഇവന്മാര് ഇന്നൂടെ ഉള്ളൂ എന്തായാലും. അതിപ്പോ എങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ അവർ ഇന്നൂടെ ഉള്ളൂ. എന്നിട്ട് എമ്മാ- എന്നിട്ടാണ് ഇവന്മാര് ഈ തന്തയില്ലായ്മ വിളിച്ച് പറയുന്നത്. അല്ല, അത് അതിന് വേണ്ടിയുള്ള ഉണ്ട്, അതിന് വേണ്ടിയുള്ള ഉണ്ട് അവർ ചെയ്ത് കൂട്ടിയത് കുറെ ഉണ്ട്.
പ- പ- പണ്ട് ന്യൂവൺ ഫ്രീക്ക് എന്റെ അണ്ടി വരെ വായിട്ട് നടന്നവനാ.
ആ അതിന്റെ അവന് അവന് പത്ത് തന്ത ഉണ്ട് അറിയാവോ അവന്? ആ പത്ത് തന്ത അവൻ ആ പത്ത് തന്ത ആര
അവന്റെ അച്ഛനാ, അവന്റെ അച്ഛൻ അലിൻജോസാണ്, അവന്റെ അച്ഛൻ അലിൻജോസാണ്.
അവനാണ് ഈ സിറ്റുവേഷൻ പിടിച്ചിട്ട് സേഫ് സോണിൽ നിന്ന് കൊറേ അടി മനസ്സിലായോ?
അല്ല, ഈ ന്യൂ ബോൺ ഫ്രീക്കാരാ?
ഞാൻ പറഞ്ഞുതരാം. അപ്പാപ്പ
ഒരു തള്ളവിളി, ഒരു തള്ളവിളിയാണ്.
ടോക്കിയോയിലൊക്കെ നടന്ന കണ്ണാപ്പിയുടെ മുഖമൊക്കെ ഇട്ട് നടക്കുന്ന ഒരുത്തൻ, പച്ച ഡ്രസ്
അല്ല അല്ല ആ അത് തന്നെ.
പണ്ടേ പാപ്പാ, മുതുക്കി നിൽക്കുമ്പോഴത്തേക്കെ മുതുക്കി നിൽക്കുമ്പോ നമ്മളിങ്ങനെ പെടുക്കാനായിട്ട് പാന്റിന്റെ സിബ് വരുമ്പോ വാങ്ങിക്കൊണ്ട് വരുന്നൊരു പയ്യൻ, ഒരു ബോക്സിംഗ്.
എടാ ഇവൻ എപ്പോഴും സിറ്റി കയറി ചന്ദ്ര, ഇവൻ എപ്പോ കയറുമ്പോൾ അടിച്ചു വന്നളെ ഈ ന്യൂ ബിഫോറിനെ. ഇവൻ എപ്പോഴും ഉണ്ടാവും മുതുക്കില്, എപ്പോ കണ്ടാലും അടിച്ചു വന്നളെ. ടി വി ഒക്കെ അടിച്ച
ഇവിടെ കേറി കഴിഞ്ഞാൽ തള്ളക്കൽ വിളിക്കുക കൺഫേം.
എല്ലാരും കൂടെ വിളിക്കല്ലേ?
തെറിവിളിക്കല്ലേ, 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 തെറിവിളിക്കല്ലേ.
കേറേണ്ട ആവശ്യമില്ല, കേറേണ്ട ആവശ്യമില്ല.
എടാ ചന്ദ്ര മാത്രം കേറിയത്, എല്ലാരും കേറല്ലേ ദേഹത്തോർത്ത്.
കേറുന്നോണ്ട് കുഴപ്പമില്ല, തെറി
കേറ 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 കേറ, എല്ലാരും കേറ, എല്ലാരും എല്ലാരും കേറ. ഇല്ല ഇല്ല, അപ്പൊ തെറി വിളിക്കില്ല. എടാ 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 തെറി വിളിക്കണ്ട, തെറി വിളിക്കണ്ട. ഹലോ, എന്താടാ എന്താടാ കേട്ടില്ലടാ? ഒച്ചത്തിൽ പറടാ. എന്റെ ചെ- നി- നീ പറയണ കേട്ടൂടാ. ഏ ഹോസ്റ്റേജാ? ആടാ ഹോസ്റ്റേജ് എടുത്തിട്ട് ആ, അവനെ കൊന്നു കളഞ്ഞടാ. എന്താടാ എടാ ബ്ലേസ് എന്തിനാ പറയണ്ടാ, കേട്ടൂടാ. എന്താ എന്തടാ പറയണേ? നില്ലടാ നില്ലടാ നില്ലടാ, സംസാരിക്കട്ടെ. നില്ലടാ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, വെയിറ്റ് ചെയ്യടാ. എടാ എടാ വെയിറ്റ് ചെയ്യടാ, സംസാരിക്കട്ടാ. എടാ എടാ ബ്ലേസ് സംസാരിക്കടാ. കേട്ടാ നീ ഒന്നുകൂടി പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞേ. അതായത് നിങ്ങളിപ്പോ എവിടെ വരുമെന്ന് പറഞ്ഞേ? എന്താ പറഞ്ഞേ? കേക്ക് എടാ പറയടാ മുന്നേ വല്ല ഉണ്ടെങ്കിൽ നീ നേരെ പറ. നീ നേരെ പറയാനാ പറഞ്ഞ നിന്റെ അടുത്ത്, നിന്നോട് നേരെ പറയാനാ പറഞ്ഞേ. ഏ ആരേ ആരേടാ? എടാ നിനക്ക് പറയാനൊരു ലീഡർ പോലും ഇല്ലടാ നിനക്ക്. എടാ എടാ നിനക്ക് പറയാൻ ലീഡർ ഇല്ലല്ലോടാ. എടാ ഞാനൊരു കാര്യം, എടാ എടാ വാറടിക്ക, എടാ വാർ എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ നീ കിടന്ന് കുടച്ചോടാ. എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുടച്ചോടാ, കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. എടാ എന്താ ഞാൻ പറയണേ? എടാ എന്താ മോനെ പറയണേ, മനസ്സിലാവില്ല. മോനെ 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 വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുണച്ചോടാ. എടാ വാറടിക്കാൻ പറ്റൂലെങ്കിൽ കുണച്ചോടാ, കുഴപ്പമില്ലടാ, സാരല്ലടാ. നമ്മള് പേടിയാന്ന് വിചാരിച്ചോളടാ, സാരല്ലടാ, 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 സാരല്ല. ആ എടാ ജില്ല, എടാ എടാ സംസാരിക്കില്ല, സംസാരിക്കില്ല, സംസാരിക്കില്ലേ, സംസാരിക്കില്ലടാ, സംസാരിക്കില്ല, സംസാരിക്കില്ലേ, എടാ സംസാരിക്കില്ല, സംസാരിക്കില്ല, വെയിറ്റ്, സംസാരിക്കില്ല, സംസാരിക്കില്ലേ. എടാ എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാടാ, എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ?
അവര് വേണ്ടി ഇറങ്ങിയാനെ പണ്ണെടുത്തിട്ട്.
എടാ എടാ ഒരു സെക്കൻഡ്, എടാ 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 വെയിറ്റ് ചെയ്യടാ, എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, ഒരു സെക്കൻഡാ. എടാ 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 കണ്ണാ വെയിറ്റ് ചെയ്യടാ. എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ? എ- എടാ എച്ച് എഫിന്റെ ലീഡർ സംസാരിക്കാവോ? എടാ ഞാൻ അല്ലടാ, ഞാൻ കോ ലീഡർ സംസാരിക്കണടാ. അല്ല ഞാൻ കോ ലീഡർ സംസാരിക്കുന്നടാ. നിങ്ങൾ കോ ലീഡർ ഉണ്ടാ? എടാ ബ്ലേസ നീ ലി- എടാ ബ്ലേസ നീ കോ ലീഡർ ആണാ? ബ്ലേസ നീ കോ ലീഡർ ആണാടാ? എടാ നീ കോ ലീഡർ ആണാടാ? എടാ നീ കോ ലീഡർ ആണാടാ മൊണ്ണെ? എടാ നീ കോ ലീഡർ ആണാടാ പരമൊണ്ണെ? നീ ആണോടാ? ആണോടാ മൊണ്ണെ? ഏ മൊണ്ണെ, എടാ ആണോടാ നീ? നീ ആണോ? നീ സംസാരിക്ക്. നീ നീ എന്തിനാ ട്രിഗർ ആവണേ? നീ സംസാരിക്ക്. നീ കരയല്ലേ, നീ ട്രിഗർ ആവില്ലടാ ബ്ലേസേ. എടാ നീ ട്രിഗർ ആവില്ലടാ ബ്ലേസേ, നീ ട്രിഗർ ആവില്ലേ, നീ സംസാരിക്കടാ. ഏ എടാ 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 കൊണടാ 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 കൊണ കൊണക്കി കൊണക്കി കൊണക്കി. എടാ കൊണക്കടാ കൊണക്കടാ കൊണക്കടാ. എടാ കൊണച്ചോടാ, എടാ കൊണച്ചോടാ കൊണച്ചോടാ കൊണച്ചോടാ.
ചീത്ത വിളിക്കല്ലേ, ചീത്ത വിളിക്കല്ലേ.
തെറി വിളിക്കാണ്ട് കൊണക്ക്, തെറി വിളിക്കാണ്ട് കൊണക്ക്.
ആ, പറ, ഈ ഈ ഹെൽപ്പ്
നീ ജയിച്ചടാ, നീ ജയിച്ചടാ. എടാ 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 വ- എടാ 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 ഒരു സെക്കൻഡ്. എടാ എടാ വാ- എടാ എടാ വാഗ്വാദത്തിൽ എടാ വാഗ്വാദത്തിൽ വാഗ്വാദത്തിൽ എച്ച് എഫ് ജയിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഇവിടെ എല്ലാരെയും അറിയിച്ചു കൊള്ളുന്നു. വാഗ്വാദത്തിൽ എച്ച് എഫ് ജയിച്ചു ജയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെയെങ്കിലും ജയിച്ചല്ലോടാ നീയൊക്കെ പരമൊണ്ണകളെ. എടാ അങ്ങനെയെങ്കിലും ജയിച്ചല്ലോടാ, സന്തോഷോടാ സന്തോഷം. എടാ വാ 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 വാ. എടാ നീയൊക്കെ സംസാരിച്ചെങ്കിലും ജയിച്ചല്ലടാ, സന്തോഷടാ. എടാ പോയി കുനിഞ്ഞിട്ടടാ മുതുക്കി പോയിട്ട് പോടാ മൊണ്ണേ, പരമൊണ്ണേ ഡേറ്റ് പോടാ മൊണ്ണേ. എടാ നീ പോയി കുനിഞ്ഞല്ലേ അവിടെ. അവന്റെ അച്ഛന്റെ അണ്ടി.